നമസ്കാരം. വാ. എത്ര സ്ഥലമുണ്ട്?
ഒരേക്കർ. ഇത് മൂന്ന് വെറൈറ്റിയാണ്.
ഉണ്ടല്ലേ?
നമ്മുടെ സാധാരണ പച്ച, ഒന്ന് മഞ്ഞ.
ഈ പച്ച എന്താ?
പച്ച ഇതാ ഇപ്പം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഉള്ള സാധനം, ഏറ്റവും ടേസ്റ്റുള്ള സാധനം, ഇത് നമ്മൾ അതിലും ടേസ്റ്റ്, നല്ല മധുരമുള്ള സാധനം.
ഇതാ കൂടുതൽ മാർക്കറ്റ് ഇപ്പം വരുന്നത്. ഇത് പഴയ സാധനം അല്ലേ?
ഇത് നമ്മുടെ പഴയ സാധനം.
ആ,
ഇത് മൂന്നാണ് സാധനം. ഇതിനകത്ത് ഓരോന്ന് പറിച്ച് വെച്ചിട്ട് ഇത് മുറിക്കുക.
ഏതാ ആദ്യം എടുക്കണ്ടേ?
ആദ്യം പച്ച എടുത്തു.
പ്രസിഡന്റ് എന്ത് ചെയ്യും?
ആ പ്രസിഡന്റ് വന്നു, കറക്റ്റ്.
അടുത്തതിൽ പ്രസിഡന്റ് നിൽക്കും.
പ്രസിഡന്റ് ഒരു പ്രസിഡന്റ് വന്നോ? ഒരു നിൽക്കാൻ നിൽക്കാൻ നിൽക്കാൻ.
ഒരെണ്ണം അങ്ങ് പറിച്ചോ.
ഇത് ഞാൻ കുനിയുമ്പോ തന്നെ അത്ര നേരം എടുക്കും.
ഒന്നാമത് നടുവിന്റെ പ്രശ്നമുണ്ടോ?
ഇത്രയും മനോഹരമായ വന്നേ പ്രസിഡന്റ് വാ. കേട്ടോ, ഇതാണ് പുതുപ്പള്ളിയുടെ കരുത്ത്. ഈ ഒരു ചെറിയ സ്ഥലത്ത് തന്നെ മൂന്ന് തരം തണ്ണിമത്തൻ നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലുമില്ല. ഇങ്ങനത്തെ സാധനം. പ്രസിഡന്റ് പഞ്ചായത്ത് വലിയ നേട്ടമാണല്ലോ.
നമ്മുടെ നാട്ടിലെ കൃഷി.
ആ പിന്നില്ലേ,
അപ്പൊ പ്രസിഡന്റ് നൽകിക്കൊണ്ട് ഞാനിത് അടുത്ത തവണ മുറിച്ചേക്കാം അല്ലേ?
ആ.
ഇതാർക്കാ?
ഇത് വേറെ ഒരു കളറാ അല്ലേ?
അടുത്ത പഞ്ചായത്തിലെ നേതാവിന് കൊടുത്തേക്കാം.
ഒരു ചെടി.
അതെ.
ആയിക്കോട്ടെ.
ഒന്നുകൂടെ ഉണ്ടല്ലോ.
ആ, അത് നോക്കി.
ഇത് പലതും പല ഇതാണോ
മൂന്നാമത്തെ
ഇത് ഡ്രിപ്പ് ഫാർമിംഗ് ആണോ?
കളറ്? ആണോ?
ആ.
മൂന്ന് ടൈപ്പ് അല്ലേ?
ഡ്രിപ്പ് ഫാർമിംഗ് ആണോ?
മതി. ഇത് ഇവിടുന്ന് അങ്ങോട്ട്.
ഇവിടെ പുതിയ ടെക്നോളജി.
അല്ല, ഇസ്രായേലായിട്ട് ഇപ്പൊ കൃഷി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ സാധനം ഇവിടെ ഇവിടെ ഇതിന് വെയിറ്റ് ഉണ്ട് സാധനം.
ആ, ഇത് ജോയ്സിന് കൊടുത്തുകൊണ്ട്.
ആ.
Thank you, thank you.
എനിക്ക് ഇപ്പൊ കൊച്ചു കുട്ടികൾ, ഇപ്പോഴത്തെ യുവാക്കളോട് പറയാനുള്ളത്, ഇതുപോലത്തെ കൃഷിയിലേക്ക് തിരിയുക. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് മൂന്ന് തരത്തിലുള്ള തണ്ണിമത്തൻ ഇത്രയും ചെറിയ സ്ഥലത്ത് നമ്മുടെ കേരളത്തിൽ ഈ നാട്ടിലുണ്ടായിരിക്കുക.
നമ്മുടെ വോട്ടർമാരെല്ലാം ഇവിടെ കാണൂല്ലേ?
നിങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇത് ഇദ്ദേഹം വിദേശത്ത് നിന്ന്
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
വിദേശത്ത് നിന്ന് വന്ന് ഇത് ചെയ്യുകയാണ്.
15.
ഇപ്പം ഡ്രിപ്പ് ഫാർമിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി സബ്സിഡി കിട്ടുന്ന കൂടിയാണ്.
അതെ.
ആ ഫാർമിംഗ് വളരെ എഫക്റ്റീവാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ മണ്ണുണ്ട്. ആ കാര്യങ്ങളിലേക്ക് ചെയ്താൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ എല്ലാവരും വിദേശത്തേക്ക് പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടുന്നത്. കൃഷി ഓഫീസറുണ്ട്, അദ്ദേഹം ആ അഭിപ്രായം ഷെയർ ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഇന്റൻസീവ് അഗ്രികൾച്ചറിലേക്ക് പോയാൽ നമ്മുടെ നാട് മാറും. അതുകൊണ്ട് ചെറുപ്പക്കാര് ഈ നെഗറ്റിവിറ്റി വിട്ട് പോസിറ്റിവിറ്റിയിലേക്ക് വരിക. നമ്മുടെ നാട്ടിൽ റിസ്ക് എടുക്കുക. അപ്പുറത്ത് റിസ്ക് എടുക്കുന്നതിന് ഭേദമാണ് ഇവിടെ റിസ്ക് എടുക്കുക.
അത് എഞ്ചിനീയറാണ് ഇപ്പൊ ഇത് ചെയ്തിരിക്കുന്നത്.
ശരിയാ.
ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണല്ലോ.
ആ അയ്യോ,
സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
ആ,
പിന്നെ
അതിൽ തന്നെ
അതൊരു പ്രത്യേകതയില്ലേ?
സോഫ്റ്റ്വെയർ കമ്പനിയുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് ഈ ഫീൽഡിലേക്ക് വന്നതുകൊണ്ട്.
ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ.
സാർ, വേറെ സെക്കൻഡ് ലൈറ്റ് ഒന്ന് മാറ്റിക്കോട്ടെ.
ആ.
നോക്കണമല്ലോ.
ചേട്ടാ, അതൊന്ന് കട്ട് ചെയ്ത് ചേട്ടാ.
ഇത് ഇച്ചിരി എളുപ്പമാണ്.
ചെറുതായുണ്ട്, അത് അവിടെ വെച്ചു. പ്രസിഡന്റിന് കൊടുത്താൽ
പക്ഷെ ഞാൻ വിചാരിച്ചത് മഞ്ഞ കളറിലായിരിക്കും.
ആണ് അവിടെ
അല്ലല്ല, ഇതിനകത്ത് ഓറഞ്ച് കളറുള്ളതുണ്ട്,
ആ,
അതുകൂടി ഉണ്ട്. അത് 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 അതായിരിക്കും.
റെഡ് കളറുള്ളതുണ്ട്. ആ,
നമുക്ക് നോക്കാം. ഇതാ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കൂടുതൽ, ഇപ്പം കൂടുതൽ വരുന്നത്.
ഈ സാധനം ഏറ്റവും കൂടുതൽ പച്ചയുള്ള ഏറ്റവും കൂടുതൽ.
പണ്ട് കാലത്ത് ഇതായിരുന്നു കൂടുതൽ. അതാ കളർ.
അപ്പം ഇതാണ് നമ്മുടെ നാടിന്റെ സമ്പത്ത്.
ഇത് കൊടുത്ത് കൊടുത്ത്.